അപ്പോൾ ഇതാണ് നമ്മളെ പോൺസിൻ്റെ BB cream. ഇത്രേ വരുന്നു. ഇത് അധികം ഷെയ്ഡിലൊന്നുമില്ല. അപ്പോൾ എന്തായാലും ടെസ്റ്റൊക്കെ ചെയ്ത്. Hi hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും foundation ഇഷ്ടപ്പെടണം എന്നില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളെ ഈ ഒരു BB cream എന്ന് പറയുന്നത്. തല തിരിഞ്ഞു പോയി ഗൈസ്, സോറി. ഈ ഒരു BB cream എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു BB cream എന്ന് പറയുന്നത് പോൺസിൻ്റെതാണ്. ഈ BB cream. BB cream എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ബ്രാൻഡിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഇത് യൂസ് ചെയ്തത് കൊണ്ട് ഇതിൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ പോൺസിൻ്റെ BB cream. ഇത്രേ വരുന്നുള്ളൂ. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 80 രൂപയാണ്. 80 രൂപയ്ക്ക് ഇത്രയേ ഉണ്ടാവുള്ളൂ. ഇത്രയെന്ന് പറയുന്നത് 9 ഗ്രാമാണ് കേട്ടോ. ഇതിലടങ്ങിയിട്ടുള്ളത് 9 ഗ്രാമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ചെറുതായിട്ട് ഒരു പൊടിക്ക് എക്സ്പെൻസീവ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആകെ 2-3 ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് സണ്ണിൽ നിന്നും പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് നമുക്ക്. SPF 30 PA++ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് കുറച്ച് നേരം ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അധികം അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേ ഒക്കെ നമുക്ക് ഇത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കവറേജും കൂടി നമുക്ക് തരുന്നുണ്ട്. പിന്നെ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീം തന്നെയാണ് ഈ ഒരു BB cream എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡെയിലി ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ എന്താ പറയുക, അത്ര അടിപൊളിയായിട്ട് പുട്ടിയിട്ട് പോവാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ ലൈറ്റായിട്ടുള്ള നല്ല ഇതായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങാം ചോദിച്ചാൽ ഓൺലൈനിൽ വേണ്ട, നിങ്ങൾക്ക് ഷോപ്പിൽ പോയി വാങ്ങുന്നതൊക്കെ ഏറ്റവും നല്ലത്. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടി ഷെയ്ഡ് നമുക്ക്, ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അധികം ഷെയ്ഡിലൊന്നും ഇതില്ല. പിന്നെ കുറച്ച് ഡാർക്കായിട്ടുള്ളവർക്ക് കുറച്ച് കഷ്ടമായിരിക്കും, കാരണം ഷെയ്ഡ് കുറച്ച് ലൈറ്റ്, ഇത് എനിക്കും കുറച്ച് ലൈറ്റൊക്കെ തന്നെയാണ്. അപ്പം കുറച്ച് ലൈറ്റായിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് അധികം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാനിവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിൽ ലൈറ്റൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കുള്ള ലൈറ്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് കയ്യിൽ ഇതാ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കൈ കൊണ്ട് ഉപയോഗിച്ച് തന്നെ ഡോട്ട് ഡോട്ടാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ട്യൂബ് അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഫേസിലേക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്, ചെറിയ ചെറിയ ഡോട്ട് ഡോട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതൊന്നും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാനിവിടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ചെറിയ ചെറിയ ഡോട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇതാ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നോക്ക്, എൻ്റെ സ്കിന്നായിട്ട് അത് എത്ര പെട്ടെന്നാണ് ഭയങ്കര ഇതായിട്ട് പോകുന്നതെന്നുള്ളത് നോക്ക്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമ്മളെ സ്കിന്നുമായിട്ട് അത് ചേർന്നത് കണ്ടില്ലേ.
അത് ഇട്ടെന്ന് പോലും അത്രയ്ക്ക് ഇതായിട്ട് അറിയുന്നില്ല. പക്ഷേ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് എടുത്ത് അറിയും കേട്ടോ. പക്ഷേ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് അറിയുന്നില്ലല്ലോ. നിങ്ങൾ തന്നെ നോക്കി നോക്ക്, ചെറിയൊരു എന്തോ ഒരു ഷെയ്ഡിനൊരു ചെറിയ വ്യത്യാസം വന്ന പോലെയല്ലേ, ഒരു ചെറിയൊരു ഗ്ലോ ഉള്ളത് പോലെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? ഈ ഒരു സൈഡിലും ഇടാത്ത സൈഡിലും വെച്ച് നോക്ക്, ചെറിയൊരു ഗ്ലോ വന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പുറ സൈഡിൽ അത്രയ്ക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിഫറൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഞാനിതാ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് സൈഡിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അത് നമ്മളെ സ്കിന്നിലേക്ക് വേഗം തന്നെ അലിഞ്ഞ് ചേർന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പുറ സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ബ്ലെൻഡ് ആക്കുക. ബ്രഷും അതുപോലെ തന്നെ ബ്യൂട്ടി ബ്ലെൻഡറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് BB cream ഒന്നും യൂസ് ചെയ്യാൻ അതൊന്നും വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ കൈ തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് കേട്ടോ. കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു മസാജിങ്ങും കൂടിയും കിട്ടും കേട്ടോ നമ്മളെ ഫേസിന്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഇവിടെ നെറ്റിയിലും കൂടി ഒന്ന് കവർ ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു കവറേജ് കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫേസിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ചും എന്താ പാടുകളാണ് കേട്ടോ. ഭയങ്കരമായിട്ട് പാടുകളുണ്ട്. നുള്ളിയതും പിച്ചിയതും മാന്തിയതും കുരു വന്നതും എല്ലാമായിട്ട് ഭയങ്കര വൃത്തികേടായിട്ടുള്ള ഒരു ഫേസാണ് കേട്ടോ എൻ്റെ. നിറച്ചും പാടുകൾ വന്നിട്ടുള്ളൊരു ഇതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇതായിട്ടുള്ള വിഷമമുള്ളതാണ്. എൻ്റെ ഫേസിലേക്ക് നോക്കുമ്പോൾ വലിയ വലിയ പാടുകളാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അത് ചെറുപ്പത്തിലുള്ള ഒരു കിട്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ചെറുപ്പത്തിൽ കിട്ടിയിട്ടുള്ള ചെറിയ അവാർഡുകളൊക്കെയാണ്. അപ്പം അത് കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്ന നിമിഷങ്ങളാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ ഞാൻ മറന്നു. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഫില്ല് ചെയ്ത് മുഖമൊക്കെ എന്താ നന്നായിട്ട് ക്ലിയർ ആക്കിയിട്ട് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഇട്ടെന്ന് അങ്ങനെ അറിയുന്നൊന്നുമില്ലല്ലോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ ഇതുപോലെ നമുക്ക് ഡെയിലി ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ കോളേജിൽ പോകുമ്പോൾ, അതുപോലെ തന്നെ ഓഫീസിൽ പോകുമ്പോൾ, അപ്പോൾ എന്തെങ്കിലും ഇതിന് ഫംഗ്ഷന് പോകുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരുങ്ങാതെ ഒരുങ്ങണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ BB cream apply ചെയ്തിട്ട് നിങ്ങൾ ചെറുതായിട്ടൊന്ന് പൗഡറും കൂടി അപ്ലൈ ചെയ്ത് നല്ലൊരു അടിപൊളി ഫിനിഷിങ് ലുക്ക് കിട്ടും കേട്ടോ.
അപ്പം നമ്മൾ BB cream വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും വാങ്ങി നോക്കുക, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഡെയിലി ക്ലാസ്സിന് പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ഓഫീസിൽ പോകുമ്പോൾ ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയതാണ്. അല്ലാതെ പുട്ടി അടിച്ച് പോകുന്നതിനെക്കാട്ടി നല്ല ഇതുപോലെ ലൈറ്റായിട്ട് പോകുന്നത്, നല്ല ലൈറ്റ് മേക്കപ്പ് ആയിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.